ഇവിടെ ഒരു പഴുത് നിങ്ങൾ ഉപയോഗിക്കുന്നു, congress ഉപയോഗിക്കുന്നു, ഇടയ്ക്ക് ഞങ്ങളും ഉപയോഗിക്കുന്നു എന്ന് പറയുന്ന വിരുദ്ധനെയാണ് കണ്ടതിപ്പോ.
ആരുടെയെങ്കിലും വീട്ടിൽ കൊണ്ടുപോയിട്ട് ഒരാൾ വോട്ട് ചേർക്കുന്നത് എങ്ങനെയാണ് പഴുതാവുന്നത്? അവിടെ താമസമോ അയാൾ അറിയ പോലും ഇല്ലല്ലോ. അങ്ങനെ ഒരാൾ വോട്ട് കൊണ്ടുപോയിട്ട് ഒരു സ്ഥലത്ത് ചേർക്കുക, ആ പ്രദേശത്തെ താമസമില്ലാത്ത നിരവധി ആളുകളുടെ വോട്ടുകൾ ചേർക്കുക, ഒരുപാട് ഫ്ലാറ്റുകളിൽ താമസമില്ലാത്ത പിന്നെ ഫ്ലാറ്റുകളിൽ അവിടെയെല്ലാമുള്ള വാടക ചീട്ട് വാങ്ങിയിട്ട് അവിടെ നൂറുകണക്കിന് പേരുടെ വോട്ടുകൾ ചേർക്കുക, അതെല്ലാം ഇങ്ങനെ പഴുതാവുന്നത്. ഞാനതാ പറഞ്ഞത്, കേരളത്തിലുള്ള മറ്റെല്ലാ മണ്ഡലങ്ങളിലും ഒരു ലക്ഷം വോട്ട് വർദ്ധിച്ചപ്പോൾ ഇവിടെ രണ്ട് ലക്ഷം വോട്ട് വർദ്ധിച്ചിരിക്കുന്നു. പിന്നെ സി പി എം ഈ കാര്യം കണ്ടില്ല എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാ? മുപ്പത് ലക്ഷത്തിലേറെ വോട്ടുകൾ കള്ളവോട്ട് ചേർത്തു എന്ന് പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ പാർട്ടി ജനറൽ സെക്രട്ടറിയാണ്. തൃശ്ശൂരിൽ വെച്ചാണ് പറഞ്ഞത്. അദ്ദേഹമാണ് പറഞ്ഞത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജനവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു election commission മുപ്പതിനായിരം അദ്ദേഹമാണ് പറഞ്ഞത്.
മുപ്പതിനായിരം.
തൃശ്ശൂരിൽ വെച്ചാ കാര്യം പറഞ്ഞിരിക്കുന്നത്. നിഷ്പക്ഷവും സുതാര്യവും ഭരണഘടനാപരമായിട്ടുള്ള ചുമതല നിർവഹിക്കാൻ കമ്മീഷൻ ബാധ്യതയുണ്ട്, പറഞ്ഞു പറയാറില്ല. പിന്നെ ഗോവിന്ദ മാഷ് പറഞ്ഞിട്ടില്ല എന്ന് ഇദ്ദേഹത്തെ ആരാ പറഞ്ഞത്? ദേശാഭിമാനി വായിക്കണം. ദേശാഭിമാനിക്കകത്ത് ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് ഗോവിന്ദ മാഷ പ്രസ്താവന വന്നിട്ടുണ്ട്, തൃശ്ശൂരുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെ. മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായി സമരം നടത്താൻ പറഞ്ഞ പ്രസ്ഥാനം ഇത് ആദ്യം സി പി എം ആണ്. election commission ഈ അന്യായം കാണിക്കുന്നു എന്ന് ആദ്യമേ പറഞ്ഞത് congress ഒന്നുമല്ല. പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും ഈ അന്യായം കാണിക്കുന്നതായിട്ട് പറഞ്ഞത് സി പി എം ആണ്. അന്ന് ഒരൊറ്റ വാക്ക് പറയാൻ കോൺഗ്രസിന് നാവ് പൊങ്ങി പൊങ്ങിയിട്ടില്ലല്ലോ. ഞങ്ങളെ വോട്ട് ചെയ്യാൻ അനുവദിക്കില്ല, ഞങ്ങൾക്ക് സ്ഥാനാർത്ഥികൾക്ക് നോമിനേഷൻ കൊടുക്കാൻ പറ്റില്ല, ആളുകൾ വോട്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ അടിച്ചോടിക്കും. നടന്നില്ലേ നൂറുകണക്കിന് കേന്ദ്രങ്ങളിൽ ബംഗാളിലും ത്രിപുരയിലും? ഞങ്ങൾ ആക്ഷേപം കൊടുത്തില്ലേ? ഒരൊറ്റ കോൺഗ്രസ്സുകാരും ഉണ്ടായിരുന്നോ? ഇപ്പോ കോൺഗ്രസ്സുകാർ ഞങ്ങളെ കുറ്റപ്പെടുത്താൻ ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, തെരഞ്ഞെടുപ്പ് രംഗത്തെ അന്യായങ്ങളെ ചൂണ്ടിക്കാട്ടാൻ ആദ്യം മുന്നോട്ടേക്ക് വന്ന പാർട്ടി ഞങ്ങളുടെ പാർട്ടിയാണ്. അന്യായങ്ങൾ ചിലപ്പോൾ നേരത്തെ congress നടത്തിയിട്ടുണ്ട്, അന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നിപ്പോ ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടാണ്, അതിൽ ഭിന്നിപ്പുണ്ടാക്കരുത് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ കേരളത്തിലെ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താനാണ് ഇത് ഉൾപ്പെടെ കോൺഗ്രസ്സുകാർ ഉപയോഗിക്കുന്നതെന്ന് വന്നാൽ ഹാ കഷ്ടം എന്നല്ലാതെ പറയുക പറയുക.
ശരി ശരി, പ്രകാശ് മാഷ് വരാം, പ്രകാശ് മാഷ് വരാം.
രാജ്യം ഇന്ന് ആവശ്യപ്പെടുന്നത് ഈ പറയുന്ന ഹൈന്ദവ വർഗീയ പ്രസ്ഥാനങ്ങൾ നടത്തുന്ന ജനാധിപത്യ ധ്വംസനത്തിനെതിരായിട്ട് പോരടിക്കാനാണ്.
ശരി ശരി, ശ്രീ രാജു പി നായർ, ശ്രീ രാജു പി നായർ, ഇവിടെ ഒരു പഴുത് ഉപയോഗിച്ചു, അത് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, സി പി എമ്മും ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷാബു പ്രസാദ് ശൂന്യാകാശത്തേക്ക് വിലയം പ്രാപിച്ചത്. അദ്ദേഹം പോയിക്കോട്ടെ. പക്ഷെ പറഞ്ഞു വെച്ചിരിക്കുന്ന അവസാനത്തെ ന്യായം ഇതാണ്. അങ്ങനെയെങ്കിൽ ഈ വിദ്വാൻ ഈ വിദ്വാൻ ഏതൊക്കെ പഴുതുകൾ ഉപയോഗിച്ചിട്ടുണ്ട്? പെട്ടെന്ന് നമ്മുടെ ഓർമ്മയിൽ വരുന്ന എന്താണ് ശ്രീ രാജു? അങ്ങേക്കും കൃത്യമായ ഓർമ്മയുണ്ടാകും അല്ലേ? അധികം പഴക്കമുള്ളതൊന്നുമല്ല. രണ്ട് ഓഡി കാർ ഈ വിദ്വാൻ വാങ്ങി എറണാകുളത്ത് നിന്ന് അല്ലേ? രണ്ടായിരത്തി പത്തിലും പതിനാറിലുമാണെന്നാണ് പെട്ടെന്നുള്ളൊരു ഓർമ്മ. എന്നിട്ട് എന്താ ചെയ്ത്? പോണ്ടിച്ചേരിയിൽ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്തു. പോണ്ടിച്ചേരിയായി അപ്പോൾ അദ്ദേഹത്തിന്റെ മേൽവിലാസം. ഇങ്ങനെ ഒരു ഒരു ലാഭത്തിന് എന്നിട്ട് മുപ്പത് ലക്ഷത്തോളം രൂപയുടെ ടാക്സ് വെട്ടിപ്പാണ് അതിന്റെ ഭാഗമായി നടന്നിട്ടുള്ളത്. അപ്പൊ ഒന്നുകിൽ ജയിക്കാനായി കള്ളവോട്ട്, ഓടി കാറിൽ ഓടി നടക്കാനായിട്ട് ടാക്സ് വെട്ടിക്കൽ, അതിനൊക്കെ ഇദ്ദേഹത്തിന്റെ കയ്യിലുള്ളത് എന്താണ്? വ്യാജമായ തെളിവുകൾ വെക്കുക. എന്നിട്ടാണ് കേന്ദ്രമന്ത്രിയായിട്ട് വിലസിക്കൊണ്ടിരിക്കുന്നത്.